കാലം നമിക്കുന്ന കൈവല്യമേ, കരളിൽ തെളിയും കെടാവിളക്കേ, കാലങ്ങൾ തൻ തിരു സൗന്ദര്യമേ, പ്രണാമം പ്രണാമം പ്രണാമം. അക്ഷരജ്ഞാനത്തിൻ അകക്കാമ്പ് തേടിടും അജ്ഞരാം ഞങ്ങളെ അനുഗ്രഹിക്കേണമേ. ഉണ്ടും ഉറങ്ങിയും സ്നേഹിച്ചും അർപ്പിച്ചും ഉത്സവമാക്കണേ ജീവിതയാത്രകൾ, ഉത്സവമാക്കണേ ജീവിതയാത്രകൾ. കാലം നമിക്കുന്ന കൈവല്യമേ, കരളിൽ തെളിയും കെടാവിളക്കേ, കാലങ്ങൾ തൻ തിരു സൗന്ദര്യമേ, പ്രണാമം.
ഏതൊരു വ്യക്തിയെ എടുത്തു നോക്ക്, ഏതൊരു വ്യക്തിയും നമ്മുടെ ഉള്ളിൽ എപ്പോഴും സ്മരണാഞ്ജലിയിൽ അവരെ ഓർമ്മപ്പെടുത്തുന്നത് ആ വ്യക്തി ചെയ്ത കർമ്മം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ വായിക്കാൻ പോകുന്ന പല ആൾക്കാരും നമ്മളുടെ ഇടയിൽ പ്രവർത്തിച്ചവരും നമുക്ക് വേണ്ടി പ്രവർത്തിച്ചവരും അവരെന്ത് ചെയ്തു എന്ന് അവർ ആ കർമ്മം നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈ വ്യക്തികളെ മഹത്വവൽക്കരിക്കുന്നത്.
ഇപ്പോൾ വരുന്ന പുതു തലമുറ ഈ ബൈലോ വായിച്ചു നോക്കാനോ ബൈലോയിൽ പറയുന്ന കാര്യങ്ങൾ വഴി പ്രവർത്തിക്കാനോ തയ്യാറാവുന്നില്ല. ഞാനിത് പറയുന്നത് ചില ഭാരവാഹികൾ ഇത് പറയുമ്പോൾ ചിലർക്കൊക്കെ എന്നോട് വെറുപ്പുണ്ടാവും. പക്ഷേ ഞാനിത് പറയുന്നത് സംഘടനയുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രമാണ്. എന്നെ സംബന്ധിച്ച കാര്യം ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞാണ്. ഒരു യൂണിറ്റിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് 8ഓ 10ഓ കൊല്ലം പ്രവർത്തിക്കുകയും അവിടെ നിന്ന് താലൂക്ക് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും അവിടെ നിന്ന് ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും അതിനുശേഷമാണ് ഞാൻ ജില്ലാ പ്രസിഡന്റായി വന്നിട്ടുള്ളത്. ഈ എല്ലാ ഭാരവാഹിത്വങ്ങളിലും എൻ്റേതായ വ്യക്തിത്വം എടുത്തു കാണിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
Done a lot of work. അതാ ഞാൻ വത്സരാജോട് ചോദിച്ചത് that okay, നിങ്ങളെ മറ്റേ ഈ കമ്മിറ്റീസിൻ്റെ എല്ലാം ഈ യൂണിറ്റ്സിൻ്റെ എല്ലാം ജനറൽ ബോഡി മീറ്റിംഗ് നടന്നതല്ല, അവരെ നിന്നൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളെ ബൈലോസിന് അങ്ങനെയുണ്ടോ ഒരു റിപ്പോർട്ട് കിട്ടണമെന്ന്? ആ ഒരു ഫീഡ്ബാക്ക്. ആ feedback I don't know if all of you have sent. ആ ഫീഡ്ബാക്ക് വേണം, മസ്റ്റ് കം. എന്നാലല്ലേ എല്ലാവർക്കും അറിയുള്ളൂ. ഇത് ഫീഡ്ബാക്ക് ഇത് മാത്രമല്ല, it's not A competition. നിങ്ങളെ ഇതിൽ one unit versus the other competition അല്ല. ബട്ട് ആ ഫീഡ്ബാക്ക് കിട്ടിയാല് the activities that ഒന്ന് രണ്ട് യൂണിറ്റ്സ് ഉണ്ടാവും, കുറെ കുറെ ആക്ടിവിറ്റീസ് ചെയ്തത് മറ്റേവരറിഞ്ഞാല് then that means they can also implement these initiatives. ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയോ എന്ത് ചെയ്താലും, ഒരു സ്കൂൾ നടത്തുന്നുണ്ട്, ഒരു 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 റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ കുറെ ഹെൽപ്പ് ചെയ്തു. എന്തായാലും നിങ്ങളെ അച്ചീവ്മെന്റ്സ് കണ്ടാൽ, മറ്റേവര് കണ്ടാൽ, if you have some way that നിങ്ങളെ എല്ലാവരും ഇതും നിങ്ങൾക്കിപ്പം എല്ലാവരും വാട്സാപ്പ് ഗ്രൂപ്പ്സിലുണ്ടല്ലോ. സോ ഈ വാട്സാപ്പ് ഗ്രൂപ്പ്സിലായാൽ if we can find out what the achievements are of each unit, അതൊരു it be a very very good thing. ഒരു ഓർഗനൈസേഷന്റെ ഒരു ഡൈനമിസമാണ്, ഒരു ഓർഗനൈസേഷന്റെ ഒരു എന്തൂസിയാസമാണ് അത് കാണുന്നത്, ജോഷാണ് അത് കാണുന്നത്. ആൻഡ് ഡെഫിനറ്റ്ലി ആ points will not only be good for you but will be good for everybody else also. So അത് I have a point for all the other units. I am sure നിങ്ങളെ യൂണിറ്റ്സിൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ബട്ട് അതൊന്ന് നമ്മളെല്ലാം അറിഞ്ഞാൽ it will be very nice. And അങ്ങനെ ഒരു ചെറിയൊരു ഒന്ന് കമ്പൈൽ ചെയ്ത് വെച്ചാൽ it will be very nice for everybody to know. ഇന്ന് ആദരിക്കാൻ ഉള്ള, I think it's a very wonderful thing that നിങ്ങൾ മനസ്സിൽ വന്നത് to honour Wing Commander Vijayan. I think Wing Commander Vijayan ഒരു ഈ tenure, how many years were you there, Vijayan? 4 years. 4 years tenure he has done much more than anybody else has done in this place. കുറേ കാര്യങ്ങൾ മുമ്പും ചെയ്തിട്ടുണ്ട്. And I am sure 2-3 ഞാൻ അറിയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 2-3 OICs ഉണ്ടായിരുന്നു. All of them have worked in their respective ways. But കുറച്ച് റിസൾട്ട്സ് ഇപ്പം ശരിക്കും കാണുന്നത് is during Vijayan's tenure, and I think it has been wonderful. എപ്പോഴും ഈ എക്സ് സർവീസ്മെൻ മീറ്റിംഗ്സ് യൂണിറ്റിലാണെങ്കിലോ ജില്ലാ ലെവലിലാണെങ്കിലോ എപ്പോഴും ഇങ്ങനത്തെ മീറ്റിംഗ്സിൽ ECHSന്റെ പോയിന്റ് വരാറുണ്ട്. But I think for the last 2-3 years ഒരു ECHSന്റെ പോയിന്റും ഇല്ല. Whether it is availability of medicines, whether it is facilities, എല്ലാ കാര്യത്തിലും I think there's been a vast improvement of everything else. Congratulations to you and congratulations to all the ex-servicemen who have contributed to this. <clears throat> And I'm very glad നിങ്ങൾ ഇത് മാത്രമല്ല, you have gone on to honor all the people who are no more. ഈ ഒരു മെമ്മോറിയൽ സർവീസ് നടന്ന നല്ല കാര്യം തന്നെയാണ്. ഏച്ചൂർ ഇതിൽ മോഹൻ നമ്പ്യാർ പേഴ്സണലി ആയിട്ട് എനിക്കറിയാം, and I am very glad that you have remembered him and all others also in this ഇത് gathering. Action, there will be casualties, there will be problems. So നമ്മളെ responsibility is to look after them when they are here. Okay, അതായിരുന്നു എനിക്ക് പറയാനുള്ളത്. I hereby നിങ്ങളെ annual general body meeting inaugurate ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസും.
My always my help എപ്പോഴും ഉണ്ടാവും towards all your activities. Thank you. Jai Hind.
Kannur polyclinic construct ചെയ്ത സ്ഥലം ശരിയില്ല. ഒന്നുകിൽ അത് കടലിൽ നിന്ന് കുറച്ച് ദൂരെ ആകണമായിരുന്നു, അല്ലെങ്കിൽ കടൽ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റണമായിരുന്നു. ഇപ്പോൾ കടൽ മാറ്റാൻ പറ്റില്ല, ഇപ്പോൾ പോളിക്ലിനിക്ക് മാറ്റാൻ പറ്റില്ല, കാരണം അത് ഗവൺമെൻറ് ഫണ്ടിൽ ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ റിസപ്ഷനിൽ ഒരു ഫാന് വെക്കുന്നുണ്ട്, അത് 3-3 മാസം കൂടുമ്പോൾ മാറ്റണം, കാരണം അത് തുരുമ്പിച്ചു പോകും. അതേസമയത്ത് അതിൻ്റെ സ്ട്രക്ചർ അവിടെയുള്ള 5 വർഷം കൂടുമ്പോൾ മാറ്റണം, എല്ലാ വർഷവും പെയിൻ്റ് അടിക്കണം. പകുതി പൈസ അതിൽ തന്നെ പോകും. ഇതിനുകൊണ്ട് ഈ കടൽ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ കടൽ അവിടെ ഉണ്ട്. ജസ്റ്റ് ഒരു 25 മീറ്ററിലായതുകൊണ്ട് എല്ലാ AC-യും 2 വർഷം 1.5 വർഷം കൂടുമ്പോൾ മാറ്റണം, എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റും മാറ്റണം, എല്ലാ കമ്പ്യൂട്ടറും മൺസൂൺ ആകുമ്പം പാക്കപ്പ് ആകും. സെർവർ നിങ്ങൾക്ക് അറിയാം, പല പ്രാവശ്യം സെർവർ ഡൗൺ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനെ കുറേ ആൻറ്റി അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും നല്ല കടൽക്കാറ്റ് കിട്ടുന്നു, ഇതിൽ മാക്സിമം ടെമ്പറേച്ചർ അങ്ങനെ കൂടാറില്ല, അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റ് അവിടെയുണ്ട്. അതുകൊണ്ട് ആ സ്ഥലം നമ്മൾ ഡെവലപ്പ് ചെയ്തു. മുമ്പ് വന്ന സമയത്ത് ആൾക്കാർ അവിടെ ഇരിക്കുന്നിടയിൽ നായ്ക്കളും ഉണ്ടാവും അതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്നത്. പെട്ടെന്ന് വേറൊരു നായി വരുമ്പോഴായിരിക്കും ഇത് ചാടി എഴുന്നേറ്റ് ഓടുന്ന ആൾക്കാർ. അതിനിടയിൽ നിങ്ങൾക്ക് കാണാം പല പ്രാവശ്യവും അങ്ങനെ സംഭവിക്കുന്നത്. മഴ പെയ്താൽ വെള്ളം മുഴുവൻ ഇതിൻ്റെ ഉള്ളിലേക്കായിരുന്നു വന്നത്, കാരണം അതിൻ്റെ സ്ലോപ്പ് അങ്ങനെയാണ്. ബിൽഡിങ്ങിൻ്റെ സ്ലോപ്പ് ആൾക്കാർ ഇരിക്കുന്നതിൻ്റെ സ്ഥലത്തേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ബ്ലോക്ക് ചെയ്ത് അവിടെ ഇപ്പം പുതിയതായിട്ടുള്ള ഒരു 10 lakhs ആണ് അത് അവിടെ ഉണ്ടാക്കിയിരുന്നത്, സിറ്റിംഗ് ഏരിയ ഉണ്ടാക്കിയിരിക്കുക. DB area ചെന്നൈയാണ് അത് പ്രൊജക്റ്റ് നമുക്ക് അപ്രൂവ് ചെയ്ത് തന്നത്, ദക്ഷിൺ ഭാരത് ഏരിയ. അതുപോലെ ഓരോ കാര്യങ്ങളും അവർ ചെയ്യാൻ പറ്റി. ഇത് കിട്ടിയിരിക്കുന്നത് ക്യാൻറ്റീനിൻ്റെ പ്രോഫിറ്റ് കൊണ്ട് മാത്രമാണ്. ഇത് നിങ്ങൾ വാങ്ങുന്ന സാധനങ്ങളുടെ പ്രോഫിറ്റ് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നതാണ്. ഇപ്പോൾ അവിടെ ഒരു എയർ കണ്ടീഷൻഡ് ഹാള്, വെയിറ്റിംഗ് ഹാളിന് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രൊജക്റ്റ് പോയിട്ടുണ്ട്. 25 lakhs ആണ് അതിൻ്റെ പ്രൊജക്റ്റ് ഫണ്ട്. മോസ്റ്റ്ലി അത് ക്ലിയർ ആവും. കംപ്ലീറ്റ് ഏരിയ ഇല്ലെങ്കിലും കുറേ ഏരിയ കവർ ചെയ്തിട്ട് വെയിറ്റിംഗ് ഹാള് ഉണ്ടാക്കേണ്ട പ്ലാൻ ഓൾറെഡി പ്രൊജക്റ്റ് പോയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഓരോ വർഷത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ മെഡിസിൻ പെട്ടെന്ന് എടുത്തു കൊടുക്കുമായിരുന്നു മുമ്പൊക്കെ. അതായത് ഒരാളെ ലിസ്റ്റിൽ 10 മെഡിസിൻ ഉണ്ട്, അത് 2 സെക്കൻഡ് കൊണ്ട് അവരെടുത്ത് കൊടുക്കുമായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് 2 മെഡിസിനേ ഉണ്ടാവൂ, ബാക്കി 8 എണ്ണം ഉണ്ടാവില്ല. അപ്പോൾ എടുത്തു കൊടുക്കാൻ വളരെ ഈസി ആയിരുന്നു. പക്ഷേ ഇപ്പോഴതല്ല സ്ഥിതി. ഇപ്പോൾ 10-ൽ 9 മെഡിസിൻ ഉണ്ട്, ഒരു മെഡിസിൻ മാത്രമില്ല. അതുകൊണ്ട് കുറച്ച് ടൈം കൂടുതലെടുക്കും ഒരു പ്രിസ്ക്രിപ്ഷൻ എടുത്തു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് എന്നെ മെഡിസിൻ അവൈലബിലിറ്റി കുറവാണ്. ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ മെഡിസിൻ കിട്ടുന്നുണ്ട്. ഞാൻ വന്ന സമയത്ത് 100 ആൾക്കാർ വന്നാൽ 11 ആൾക്കാർക്ക് മാത്രമേ 100% മെഡിസിൻ കിട്ടാറുള്ളൂ. 100% മെഡിസിൻ കിട്ടുന്നത് 11, 12, അത് കൂടി 20, 25 വരെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇപ്പോഴേ 70 മുതൽ 80% വരെ ആൾക്കാർക്ക്, അതായത് 100 ആൾ വന്നു കഴിഞ്ഞാൽ 70-80 ആൾക്കാർക്ക് 100% മെഡിസിൻ കിട്ടുന്നുണ്ട്. നമുക്ക് സ്റ്റോക്ക് ഫുള്ളാണ്, ഫുൾ മെഡിസിൻ അവൈലബിൾ ആണ്.
പ്രോഗ്രാമുകളായിട്ട് ഞാൻ നടക്കുമ്പോഴാണ് എന്താ പറയേണ്ടത്, ദൈവദൂതനെ പോലെ നമ്മുടെ വത്സരാജ് സാറിനെ ഞാൻ കാണുന്നത്. അപ്പം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പോയിട്ടുണ്ട്, ഒരു യുദ്ധസ്മാരകം ഈ തലശ്ശേരി നഗരത്തിൽ കണ്ടിട്ടില്ല, എന്തുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോഴാണ് സാറിന് അത് വർഷങ്ങളായിട്ട് ഈ പറഞ്ഞതൊക്കെ സാർ പറഞ്ഞ ഓരോ സംഭവങ്ങളും സാറ് കൊടുത്തിരിക്കുന്ന എല്ലാ സ്റ്റോറിയും എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത്ര വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെയാണ്, പക്ഷെ എനിക്ക് നടത്താൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ജസ്റ്റ് വന്നിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ RDO ഓഫീസിന്റെ ചുമരിലുള്ള ഒരേ ഒരു ശിലാഫലകം മാത്രമേ ഈ യുദ്ധത്തിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ എനിക്കിപ്പോഴ് കുറച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളതുണ്ട്, അപ്പൊ സാർ എൻ്റെ കൂടെ നിൽക്കൂ പറഞ്ഞു. തീർച്ചയായിട്ടും. വെച്ചാൽ ഫണ്ടിങ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. നഗരസഭയിലൊക്കെ ഒരു ഫണ്ട് സാങ്ഷനായി വരണമെങ്കിൽ വർഷങ്ങളോളം എടുക്കും. പ്രത്യേകിച്ചും ഈ ഒരു യുദ്ധസ്മാരകത്തിലൊന്നും മറ്റുള്ളവർക്കൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല. നമ്മൾ പിന്നെ എക്സ് സർവീസ്മാൻ ആയതുകൊണ്ട് നമ്മുടെ രക്തത്തിൽ ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അലിഞ്ഞു ചേർന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സന്റെയും വികസന സ്റ്റാൻഡിംഗ് കാര്യം ഇതിന് സ്ഥലം വിട്ട് കിട്ടാനായിട്ടുള്ള കുറെ പ്രൊസീജിയറുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തു. സാർ പറഞ്ഞ മാതിരി തന്നെ ഞാൻ പലരും എന്താ പറയേണ്ടത്, അധികം സമയമൊന്നും ഉണ്ടായിരുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പറയാൻ കാരണം, ഒന്ന് ഈ സ്ഥലം വിട്ട് കിട്ടുന്നുണ്ട് എന്ന് വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ പാര വയ്ക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു ആ സ്ഥലം. അതുകൊണ്ട് തന്നെ മറച്ചു കെട്ടി രാത്രിയിൽ മാത്രമാണ് നമ്മൾ വർക്ക് ചെയ്തത്. ഇതിന്റെ വർക്ക് തീർന്നത് എന്താന്ന് പോലും പലരിടത്തും നമ്മൾ പറഞ്ഞിട്ടില്ല. സാറിനും തന്നെ സാറിന്റെ ടീമിൻ്റെ അടുത്ത് തന്നെ മുഴുവൻ പേരെടുത്തും പറയാൻ പറ്റിയിട്ടില്ല. എന്നുവെച്ചാൽ ഏതെങ്കിലും രീതിയിൽ അതിന് തടസ്സം വരാതിരിക്കാൻ വേണ്ടിയാണ് രഹസ്യ സ്വഭാവത്തിൽ രാത്രിയുടെ മറവിലാണ് നമ്മൾ ചെയ്തത്. ആദ്യം തന്നെ സ്ഥലം മറച്ചു കെട്ടി 19-ാം തീയതി നൈറ്റ് തൊട്ട് വർക്ക് തുടങ്ങി 4-4 ദിവസം കൊണ്ട് ഇതിന്റെ മുഴുവൻ വർക്ക് നടത്തി 26-ാം തീയതി വളരെ നല്ല ഒരു സദസ്സിൽ വെച്ചിട്ട് തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതിനുശേഷം വന്നിട്ട് പല പ്രോഗ്രാമുകളായിട്ട് സാധാരണ ഈ ടൈം തന്നെ വാർ മെമ്മോറിയൽ ഉണ്ടാക്കുന്നതല്ല, അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഇപ്പോഴത്തെ തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ, സെക്രട്ടറി, നിലവിൽ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ, ആ സ്ഥലത്തിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടറായ ഞാൻ, അതേമാതിരി തന്നെ സാർ, പിന്നെ തലശ്ശേരിയിൽ നിന്നുള്ള രതീഷ് സാർ, വിജയൻ സാർ, ഇങ്ങനെ ചേർത്തിട്ടുള്ള ഒരു കമ്മിറ്റിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അടുത്ത ഫംഗ്ഷനുകളായിട്ട് അപ്പൊ അടുത്ത നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് 15-നും ജനുവരി 26-നും ഒക്കെ തലശ്ശേരി നഗരസഭയിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് ഒരു റാലി ഈ വാർ മെമ്മോറിയലിലോട്ട് സമാപിക്കുന്ന രീതിയിലുള്ള ഒരു റാലിയും കൂടെ എല്ലാ വർഷങ്ങളിലും നടന്നു വരണമെന്നാണ് ആഗ്രഹം.
പഞ്ചായത്തും എല്ലാവരും എന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് എന്നെ ആദരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇപ്പോൾ ഈ താലൂക്കിൽ നിന്നും നമ്മൾ സംഘടനയിൽ നിന്നൊക്കെ ജില്ലയിൽ നിന്നൊക്കെ എനിക്ക് തന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി എനിക്ക് തന്ന ഈ ഇത് ആദരവിന് നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം സമയമില്ല എനിക്ക് പിന്നാലെ എനിക്ക് ശേഷവും വളരെ എല്ലാവരും രണ്ട് കാര്യങ്ങൾ പലതും പറയാനുണ്ടായിരുന്നു. കാരണം ഞാൻ ജനാർദ്ദൻ സാറിനോട് കൂടിയ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ജനാർദ്ദൻ സാറിനോട് ദിവസം പറയും, ഇതൊന്ന് പിന്തുടർന്ന് പോയാൽ നല്ല ഒരു കാര്യമായിരിക്കും നാടിന് വേണ്ടിയിട്ടുള്ളത്. ജനാർദ്ദൻ സാറ് അവരെ ചേലേരി ഒരിക്കലും അത് തുടർന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും പക്ഷേ ഒരു വിഷമമായിട്ട് ആരും വിചാരിക്കരുത്, ഒരു നല്ല കാര്യമാണ്. നമ്മൾ ചെയ്ത ഒരു നമുക്ക് നമ്മളെ ഞാൻ 28 വർഷം സർവീസ് ചെയ്തതാണ്. ആ 28 വർഷത്തിൽ നിന്ന് നമുക്ക് പട്ടാളത്തിൽ നിന്ന് സ്വായത്തമാക്കാൻ പലതും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണിത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഗുരു, ഞാനൊരു ആധ്യാത്മികവാദം പിന്തുടരുന്ന ഒരാളാണ്. ആ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കുറേ ഇങ്ങനെയുള്ള പ്രചോദനം കിട്ടിയിട്ടുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെടുത്ത് ബാക്കിയുള്ളത് അത്യാവശ്യമുള്ളവർക്ക് കൊടുക്കണം. അത് എനിക്കൊരു പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. ഇത്ര കാര്യങ്ങളേ ഞാൻ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.